നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ വീണ്ടും പ്രക്ഷുബ്ധമാവുകയാണ്. ലബനാനിൽ വ്യാപക വ്യോമാക്രമണത്തിന് പിന്നാലെ കരയുദ്ധത്തിന് തുടക്കമിട്ട് ഇസ്രായേൽ സൈന്യം. ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നിയന്ത്രിതവും കേന്ദ്രീകൃതവുമായ കരയുദ്ധം ആരംഭിച്ചതായി ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. അതിർത്തി മേഖലകളിലേക്ക് ഇസ്രായേൽ ടാങ്കുകൾ പ്രവേശിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. 2006-ന് ശേഷം ആദ്യമായാണ് ഇസ്രായേൽ ലബനാനിൽ കരയുദ്ധത്തിൽ ഏർപ്പെടുന്നത്. ഇസ്രായേൽ ഏതു നിമിഷവും കരയുദ്ധത്തിന് തുടക്കമിടുമെന്ന് സൂചനയുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ലബനാൻ അതിർത്തി മേഖലകളിൽ ഇസ്രായേൽ വൻതോതിലുള്ള സൈനിക വിന്യാസം നടത്തിയിരുന്നു. കരയുദ്ധം ഉടൻ ആരംഭിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ആവർത്തിച്ചതിന് പിന്നാലെയാണ് സൈന്യം ലബനാൻ മേഖലയിലേക്ക് പ്രവേശിച്ചത്. തെക്കൻ ലബനാനിലെ എയിൻ അൽ ഹിൽവെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെട്ടു. ലബനാനിൽ ഇതുവരെ ആകെ 1208 പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. അതേസമയം ഗാസയിലും ആക്രമണം തുടരുകയാണ്. ഗാസ സിറ്റിയിലെ അഭയാർത്ഥികൾ കേന്ദ്രമാക്കിയ സ്കൂളിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. സെൻട്രൽ ഗാസയിൽ നസ്രേത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 11 പേരും കൊല്ലപ്പെട്ടു. സിറിയയിലെ ഡമാസ്കസിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇസ്രായേൽ ഒരേ സമയം 3 രാജ്യങ്ങളിൽ ആക്രമണവുമായി മുന്നോട്ടു പോവുകയാണ്. അതേസമയം ലബനാനിലെ കരയുദ്ധത്തെ ശക്തമായി ചെറുക്കുമെന്നും ഹിസ്ബുല്ല സജ്ജമാണെന്നും ഹസൻ നസ്രല്ലയുടെ വധത്തിന് ശേഷം ആദ്യമായി നടന്ന ടെലിവിഷൻ അഭിസംബോധന പരിപാടിയിൽ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ നയീം ഖാസിം വ്യക്തമാക്കി. മുതിർന്ന നേതാക്കൾ കൊല്ലപ്പെട്ടെങ്കിലും സംഘടനാ സംവിധാനം ഉലയാതെ തുടരുന്നുവെന്നും ഹസൻ നസ്രല്ലയുടെ പിൻഗാമിയെ ഉടൻ പ്രഖ്യാപിക്കുമെന്നും നിലവിൽ ചുമതല വഹിക്കുന്ന അദ്ദേഹം പറഞ്ഞു. ഹിസ്ബുല്ലയെ ലക്ഷ്യമിടുന്നു എന്ന പേരിൽ ലബനാനിലെ സാധാരണക്കാരെയാണ് ഇസ്രായേൽ കൂട്ടക്കൊല ചെയ്യുന്നത്. ഇസ്രായേൽ ആക്രമണത്തിന്റെ അടയാളമില്ലാത്ത ഒരു വീടും ലബനാനിൽ അവശേഷിക്കുന്നില്ല. സിവിലിയന്മാരെയും ആംബുലൻസുകളെയും കുട്ടികളെയും പ്രായമായവരെയും ഇസ്രായേൽ ആക്രമിക്കുന്നു. സാംസ്കാരികമായും രാഷ്ട്രീയമായും സാമ്പത്തികമായും പരിധിയില്ലാത്ത സൈനിക പിന്തുണയിലൂടെ ഈ കൂട്ടക്കൊലയിൽ അമേരിക്ക ഇസ്രായേലിന്റെ പങ്കാളിയാണ്. എന്നാൽ 2006-ൽ ഇസ്രായേലുമായുള്ള ഏറ്റുമുട്ടലിൽ വിജയിച്ചതുപോലെ ഇത്തവണയും തങ്ങൾ വിജയിക്കുമെന്നും വീഡിയോ സന്ദേശത്തിൽ നയീം ഖാസിം പറഞ്ഞു. ഇസ്രായേൽ ആക്രമണം രൂക്ഷമായ തെക്കൻ ലബനാനിൽ സൈന്യത്തെ വിന്യസിക്കാൻ ഒരുക്കമാണെന്ന് ലബനാൻ ഇടക്കാല പ്രധാനമന്ത്രി മിഖാത്തിയും അറിയിച്ചു. ആക്രമണം രൂക്ഷമായതോടെ ലബനാനിൽ നിന്നും വിവിധ രാജ്യങ്ങളിലെ പൗരന്മാരെ ഒഴിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്.